തല്ലണോ? കാര്യം പറഞ്ഞാ പോരെ?
തല്ലിട്ടേ കാര്യം പറയാൻ പറ്റൂ.
എന്നാ പറ.
അവരൊക്കെ എവിടാ?
അതെന്റെ അടുത്താണ് ചോദിക്കണത്.
പിന്നെ നിന്റെ അടുത്തല്ല, ഇവിടെ ആരടുത്ത് ചോദിക്കാനാണ്? ആരെങ്കിലും വേണ്ട ഇവിടെ ചോദിക്കാൻ.
അപ്പൊ തനിക്കൊക്കെ ചോദിച്ചുകൂടായിരുന്നു അവരോട്?
ചോദിക്കാൻ പറ്റാത്തോണ്ടല്ലേ നിന്റെ അടുത്ത് ചോദിച്ചത്.
എന്റെ അടുത്ത് പറഞ്ഞിട്ടാണല്ലോ അവര് പോയത്.
ആ, പറയാൻ പറ്റൂല, നീ എല്ലാം ഒളിപ്പിച്ച് വെക്കുമല്ലോ.
ഒരടി ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ, അടുത്ത അടിക്കുള്ള വകയുണ്ടാക്കി വെക്കരുത്.
അച്ഛാ
അമ്മായി കൊണ്ടേ പോകത്തുള്ളൂ.
ആ, അത് നീ അറിയോ അപ്പ ചൂട്. എന്നാലും എന്റെ LECHU ഇവരെവിടെ പോയി കിടക്കുകയാണ്?
ഇനിയിപ്പൊ അവര് വന്നിട്ട് കാര്യമൊന്നുമില്ല, സമയമൊക്കെ കഴിഞ്ഞ്.
കാര്യമില്ലല്ലേ?
ഇല്ല.
എന്നാലും എന്റെ പാറു ചതി ചെയ്തല്ലോ.
അമ്മായിനെ മാത്രമാണോ അവള് ചതിച്ചത്? അപ്പൊ എന്നെ ചതിച്ചതാ?
എടി, ഞാൻ സ്ട്രോബെറിയുടെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തെന്റെ LECHU.
രണ്ട് ഫുൾ ശവായി.
അതിലെനിക്ക് ബുദ്ധിയുണ്ട്, കുഴിമന്തിയുടെ പൈസ ലാഭിച്ചു. എന്നാലും ഇവരെവിടെ പോയതാണ്?
ആർക്കറിയാം, വരും പോരട്ടെ. അമ്മായിയേ, ഇതാരൊക്കെയാ വരുന്നേന്ന് നോക്കിക്കേ.
What's up guys? എന്താണ് പുറത്ത് പരിപാടി?
പാറു, പാറിന്റെ അടുത്ത് പറഞ്ഞല്ലേ എന്റെ കൂടെ കോണ്ടസ്റ്റിന് വരണമെന്ന്.
പാറു, നീ ചതിക്കുമ്പോ ഞങ്ങൾ രണ്ടുപേരും ചതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എങ്ങനെ തേച്ചൊട്ടിച്ച്. അല്ല, നിങ്ങളെല്ലാരും എവിടെ പോയേക്കായിരുന്നു?
മനസ്സിലായില്ല.
അതുകൊണ്ടല്ലേ ചോദിച്ചത്.
പരന്തൂർ മമ്മി കോണ്ടസ്റ്റ്.
മമ്മിയാ? ഓഹോ, അപ്പൊ കനകേച്ചിനെ മമ്മിയാക്കിയല്ലേ?
ഓഹോ, അപ്പൊ കനകാന്റിനെ മമ്മിയാക്കിയല്ലേ?
ഇപ്പോഴും മനസ്സിലായില്ല.
മനസ്സിലായി.
അതുകൊണ്ടാണല്ലോ പറഞ്ഞത്.
മനസ്സിലായി അല്ലേ? എന്നാ പിന്നെ അവിടെ നടന്ന ഒരു ഡെമോ കാണിച്ചു തരാം. എന്ത് പറയുന്നു?
Okay set.
ഏ?
പാറു
കനകേണ്ടി, ഇത് പിടി.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
Next welcome on stage miss Bhavani Amma.
ആ ഓടിക്കോ.
അമ്മൂമ്മേ.
Oh my God!
What a bond of granny and granddaughter. Oh my God.
Please, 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 please. Okay. Okay.
Thank you, thank you.
മനസ്സിലായില്ല?
ഇത്
ആ,
അമ്മ അല്ലല്ലോ.
അമ്മൂമ്മയാണല്ലോ.
ആ അതെ, അമ്മ അമ്മുമ്മയാണല്ലോ.
ആ,
അല്ല, അപ്പൊ കോണ്ടസ്റ്റ് പോകുന്നത് മമ്മി ആൻഡ് ഡോട്ടറിന്റെ ഇതിലല്ലേ?
ആ
കറക്റ്റ് സംഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അമ്മൂമ്മയ്ക്കൊരാഗ്രഹം, അമ്മൂമ്മയ്ക്ക് ഈ സംഭവത്തിൽ പങ്കെടുക്കണമെന്ന്. ശരി, പ്രായം ഒരാളല്ലേ, ഒരാഗ്രഹം പറയുമ്പോൾ നമ്മൾ സഹായിച്ചു കൊടുക്കണ്ടേ? നമ്മൾ ഓക്കെ എന്നും പറഞ്ഞു. അവിടെ ചെന്ന് പേര് കൊടുത്ത് ഫീസ് കൊടുത്ത് അമ്മൂമ്മ കയറി. അപ്പൊ കയറിയപ്പോ എന്താണ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് അമ്മൂമ്മ സ്റ്റേജിലോട്ട് കയറുന്നത്. മക്കളെ ഓടി വന്ന് അമ്മാന്ന് വിളിച്ചോണ്ട് വരണമെന്ന്. അവള് ഓക്കെ പറഞ്ഞ് സെറ്റും പറഞ്ഞ് അമ്മൂമ്മ സ്റ്റേജിൽ കയറി. അമ്മൂമ്മന്ന് വിളിച്ചോണ്ട് ഇതേപോലെ ഓടിച്ചെന്നു. stage ഞെട്ടി, ജഡ്ജസ് ഞെട്ടി, ഞങ്ങളും ഞെട്ടി, അങ്ങനെ എല്ലാവരും ഞെട്ടി. ഹർഷാരവമായിരുന്നു, ഹർഷാരവം. അങ്ങനെ ജഡ്ജസ് ചാടി എണീറ്റ് സന്തോഷം കൊണ്ടതാ ഇതടുത്തങ്ങ് കൊടുത്ത അമ്മൂമ്മയുടെ കയ്യിൽ. എന്നിട്ട് പറഞ്ഞ്, ഇത്രയും പ്രായമായിട്ടും ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വന്ന അമ്മൂമ്മയ്ക്കും കൊച്ചുമകൾക്കും ഞങ്ങളുടെ
പ്രോത്സാഹന സമ്മാനം.
ആ.
എന്നിട്ട് അവരൊരു കാര്യം പറഞ്ഞു. എന്താന്നറിയാവോ?
പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ.
അടുത്ത വർഷം മുതൽ പരുന്തൂർ മമ്മമ്മ കോണ്ടസ്റ്റ് വെക്കണമെന്ന്.
പിന്നെ അടുത്ത കൊല്ലത്തേക്ക് ആർക്കെങ്കിലും എന്നെ ബുക്ക് ചെയ്യണമെങ്കിൽ ഇപ്പോഴേ ബുക്ക് ചെയ്തോ.